ഹോട്ടൽ മെനുവിൽ ഭക്ഷണങ്ങളുടെ വില കണ്ട് എപ്പോഴെങ്കിലും ഞെട്ടിയിട്ടുണ്ടോ? എന്നാൽ കോടീശ്വരന്മാർ പലപ്പോഴും ഒരു നേരം ഹോട്ടലുകളിൽ ചിലവഴിക്കുന്നത് ലക്ഷക്കണക്കിന് രൂപയാണ്. ഇത്രയും രൂപയ്ക്ക് എന്ത് കഴിക്കാനാണ് എന്ന് ആശ്ചര്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല. വളരെയധികം വിലയേറിയതും അപൂർവവുമായ ചില ഭക്ഷ്യവിഭവങ്ങൾ ഉണ്ട്. ഇവയ്ക്ക് സ്വാഭാവികമായും വില വളരെ കൂടുതലാണ്. അവയിൽ ചിലതിനെക്കുറിച്ചാണ് ഇനി നമ്മൾ പറയുന്നത്. അതിലൊന്നാണ് കോബി ബീഫ്. ജപ്പാനിലെ ഹൈഗോ പ്രിഫെക്ചറിൽ കോബി നഗരത്തിനു ചുറ്റും വളർത്തുന്ന കന്നുകാലികളുടെ മാംസമാണ് Kobe beef. Japanese black, Japanese brown, Japanese polled, Japanese short horn എന്നീ നാല് വാഗ്യു ഇനങ്ങളുടെ മാംസമാണ് ഇങ്ങനെ അറിയപ്പെടുന്നത്. Steak, sukiyaki, shabu shabu, sashimi, teppanyaki എന്നിങ്ങനെ വിവിധ വിഭവങ്ങളിലായി കോബി ബീഫ് തയ്യാറാക്കാം. മൃദുവായ രുചിയും ഉയർന്ന കൊഴുപ്പിന്റെ ശവവുമുള്ള ഈ ബീഫ് വളരെ രുചികരമാണ്. പ്രതിവർഷം ഏകദേശം മൂവായിരത്തോളം കന്നുകാലികൾ മാത്രമേ കോബി ബീഫ് ഇനത്തിൽ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് വളരെ വിലയേറിയതാണ്. അടുത്തതാണ് ബെലുഗ കാവിയാർ. സ്റ്റർജൽ മത്സ്യത്തിന്റെ മുട്ടയിൽ നിന്നുണ്ടാക്കുന്ന ഒരു ആഡംബര ഭക്ഷണമാണ് കാവിയാർ. കാവിയാർ ഇനങ്ങളിലെ ഏറ്റവും വിലയേറിയ ഇനമാണ് ബെലുഗ കാവിയാർ. ബെലുഗ കാവിയാറിന്റെ ജനപ്രീതി കാരണം ശുദ്ധജലത്തിൽ വസിക്കുന്ന ബെലുഗ സ്റ്റർജിയൻ ഇനം മത്സ്യം വ്യാപകമായി വേട്ടയാടപ്പെടുകയും വംശനാശ ഭീഷണി നേരിടുകയും ചെയ്യുന്നു. ലോകത്തിലെ വിതരണത്തിന്റെ എൺപത് ശതമാനവും ഇറക്കുമതി ചെയ്തിരുന്ന അമേരിക്ക രണ്ടായിരത്തി അഞ്ചിൽ ഇതിന്റെ ഇറക്കുമതി നിരോധിച്ചിരുന്നു. പിന്നീട് ഇവയെ വളർത്തുന്ന ഫാമുകൾ പലയിടങ്ങളിലും വന്നു. അമേരിക്കയിൽ കൃഷി ചെയ്യുന്ന ബെലുഗ കാവിയാറിന്റെ ഒരു ഔൺസിന് ഏകദേശം എഴുന്നൂറ്റി എഴുപത് ഡോളറാണ് വില. അതായത് അറുപത്തി ആറായിരത്തി അറുപത്തി എട്ട് രൂപയാണ് ഇന്ത്യൻ വില. മറ്റൊന്നാണ് വൈറ്റ് ട്രഫിൾ. ലോകത്തിലെ ഏറ്റവും വിലയേറിയ ട്രഫിൾ ഇനങ്ങളിൽ ഒന്നാണ് വൈറ്റ് ട്രഫിൾസ്. ഒരുതരം ഭൂഗർഭ ഫംഗസിന്റെ ഭക്ഷ്യയോഗ്യമായ ബീജങ്ങളാണ് ട്രഫിൾസ്. വെളുത്ത ഇനത്തിന് ഓക്ക്, വെളുത്തുള്ളി എന്നിവയുടെ ചെറിയ രുചിയാണുള്ളത്. പാസ്ത, റിസോട്ടോ പോലെയുള്ള വിഭവങ്ങളിൽ ഇത് ഉപയോഗിക്കുന്നു. ഇറ്റലിയിലെ പീഡ്മോൺ മേഖലയിലും അതുപോലെ ക്രൊയേഷ്യ, സ്ലൊവേനിയ എന്നിവിടങ്ങളിലും കാണപ്പെടുന്ന വൈറ്റ് ട്രഫിൾസ് ആൽബ ട്രഫിൾസ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഇവ മരങ്ങളുടെ വേരുകളിലാണ് വളരുന്നത്. മരങ്ങളെ വെള്ളവും വളവും വലിച്ചെടുക്കാൻ അവ സഹായിക്കുന്നു. പകരം മരങ്ങൾ അവയ്ക്ക് വേണ്ട ആഹാരവും നൽകുന്നുണ്ട്. ഈ പ്രത്യേക കോഡിപെൻഡന്റ് ബന്ധം നിയന്ത്രിത പരിസ്ഥിതിയിൽ പുനർനിർമ്മിക്കുന്നത് വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ അവ വളരെ അപൂർവമാണ്. അതിനാൽ ഒരു ഔൺസ് വെള്ള ട്രഫിൾസിന് നാനൂറ് ഡോളറിലധികം രൂപയാണ് വില വരുന്നത്. അടുത്തതാണ് കുങ്കുമപ്പൂവ്. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള സുഗന്ധ വ്യഞ്ജനമാണ് കുങ്കുമപ്പൂവ്. ഓരോ പുഷ്പവും കുങ്കുമത്തിന്റെ മൂന്നിഴകൾ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അതിന്റെ സവിശേഷമായ രുചിയും സൗരഭ്യവും ഗുണങ്ങളും കാരണം ഒട്ടേറെ വിഭവങ്ങളിൽ ഇതൊരു സ്പെഷ്യൽ ചേരുവയാണ്. പ്രാഥമികമായി ഇറാനിൽ വളരുന്ന കുങ്കുമം ഇറാനിയൻ, മൊറോക്കൻ, ഇന്ത്യൻ വിഭവങ്ങളിൽ ഉപയോഗിച്ചു വരുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് കുങ്കുമപ്പൂവ് ഗ്രാമിന് ഏകദേശം ആയിരത്തി എഴുന്നൂറ് രൂപയാണ് വില. മറ്റൊന്നായ മാറ്റ്സുഡേ കൂൺ യുറേഷ്യയിലും വടക്കേ അമേരിക്കയിലും വളരുന്ന ഭക്ഷ്യയോഗ്യമായ ഒരു കൂണാണ്. ഇതിന്റെ പ്രത്യേക സുഗന്ധവും രുചിയും ഉറച്ച മാംസളമായ ഘടനയും കാരണം ജാപ്പനീസ് പാചകരീതിയിൽ മാറ്റ്സുഡേ കൂൺ ഒരു സവിശേഷ ചേരുവയാണ്. സൂപ്പ്, പായസം, അരി വിഭവങ്ങൾ എന്നിങ്ങനെ വിവിധ വിഭവങ്ങളിൽ പച്ചയ്ക്കോ വേവിച്ചോ ഇത് ഉപയോഗിക്കുന്നു. ഈ വലിയ കൂണുകളുടെ ജന്മദേശം ജപ്പാനാണ്. എന്നാൽ ചില സ്പീഷീസുകൾ ചൈന, കൊറിയ, യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ പസഫിക് വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലും കാണാം. ചുവന്ന പൈൻ മരങ്ങളുടെ വേരുകൾക്കിടയിലാണ് ഇവ വളരുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ഒരു പൗണ്ടിന് ഏകദേശം നാൽപ്പത് ഡോളർ മുതൽ വിലയുള്ള ഈ കൂണിന് ജപ്പാനിൽ ഒരു പൗണ്ടിന് ആയിരം രൂപ വരെയാണ്, അതായത് ആയിരം ഡോളർ വരെയാണ് വില ഈടാക്കുന്നത്. ഒടുവിലായി കോപ്പി ലുവാക്ക് കാപ്പി. ലോകത്തെ ഏറ്റവും വില കൂടിയ കാപ്പിയാണ് കോപ്പി ലുവാക്ക്. ഒരുതരം മരപ്പട്ടി അഥവാ സിവറ്റിനെ കൊണ്ട് പഴുത്ത കാപ്പിക്കുരു കഴിപ്പിച്ച് അതിന്റെ വിസർജ്യത്തിൽ നിന്ന് ദഹിക്കാതെ കിടക്കുന്ന കാപ്പിക്കുരു വേർതിരിച്ചെടുത്ത് സംസ്കരിച്ചാണ് ഈ കാപ്പിപ്പൊടി തയ്യാറാക്കുന്നത്. ചുവന്ന കാപ്പിക്കുരുവിന്റെ മാംസളമായ ഭാഗം മാത്രം സിവറ്റിന്റെ വയറ്റിലെ എൻസൈമുകളുമായി ചേരുന്നതിനാൽ കാപ്പിക്കുരുവിൽ പ്രത്യേകതരം ഫ്ലേവർ ഉണ്ടാകുന്നു. സിവറ്റ് കോഫി എന്നും ഇതറിയപ്പെടുന്നു. ഇന്തോനേഷ്യയാണ് ആഗോളതലത്തിൽ സിവറ്റ് കാപ്പിയുടെ പ്രധാന ഉൽപ്പാദകർ. ഇന്ത്യയിലെ കൂർഗിൽ വനപ്രദേശങ്ങളോട് ചേർന്ന കാപ്പിത്തോട്ടങ്ങളിൽ നിന്ന് സിവറ്റിന്റെ വിസർജ്യം ശേഖരിച്ച് കാപ്പിക്കുരു സംസ്കരിക്കുന്നുണ്ട്. സിവറ്റ് പുറന്തള്ളുന്ന ആ കാപ്പിക്കുരു പ്രത്യേക രീതിയിൽ സംസ്കരിച്ചെടുക്കുന്നതിനാലാണ് സിവറ്റ് കോഫിക്ക് വിപണിയിൽ ഉയർന്ന വില നൽകേണ്ടി വരുന്നത്. ഒരു പൗണ്ടിന് അരലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ഇതിന്റെ വില.